നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ അതിന്റെ അവസാനത്തെ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ബിഗ് ബോസിന്റെ വിന്നറിനെ കുറിച്ചായിരിക്കും നമ്മൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആ ഗെയിമിന്റെ ഒരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ആ ഗെയിമിലെ രണ്ട് മൂന്ന് പേർക്ക് ഒരു സംശയം വന്നിരിക്കുകയാണ്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു മെയിൽ ഷോവനിസ്റ്റ് ഷോ ആണ് എന്നും സ്ത്രീകൾക്ക് അവിടെ മുൻതൂക്കം ഇല്ല എന്ന തരത്തിലുള്ള ഒരു സംസാരം. പറഞ്ഞു വന്നത് ബിഗ് ബോസിനകത്തുള്ള രണ്ട് പേരെ കുറിച്ചാണ്, മൂന്ന് പേരെ കുറിച്ചാണ്. അതായത് നമുക്കറിയാം, ആ മൂന്ന് പേര് എന്ന് പറയുമ്പോൾ തന്നെ സീസൺ സെവനിൽ ഉള്ള മൂന്ന് പേരെന്ന് പറയുന്നത് മൂന്ന് സ്ത്രീകൾ, anumol, ആദില, നൂറ.
അതെ, ആദില, നൂറ നൂറ
അപ്പൊ ഇവര് മൂന്ന് പേരും തമാശ രൂപേണ ഒരു ക്യാമറയോട് അല്ലെങ്കിൽ ബിഗ് ബോസിനോട് സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ആ ക്ലിപ്പിൽ ഇവർ പറയുന്നത്, ബിഗ് ബോസ് നിങ്ങളുടെ സൗണ്ട് പുരുഷന്റെ ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് ഒരു പുരുഷനാണ്. അപ്പോ ബിഗ് ബോസ് പുരുഷനായതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ വിന്നറാക്കുന്ന രീതിയിലുള്ള പ്ലാനുകളും ഗെയിമുകളൊന്നും തരല്ലേ, ഞങ്ങൾ സ്ത്രീകൾ ഇവിടെ ജയിക്കണം, സ്ത്രീകൾക്കും ഒരു ഒരു എന്താ പറയുക ചാൻസ് തരണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ പിടിച്ചു നിർത്തണം എന്നുള്ള രീതിയിൽ anumolും നൂറയും അതിലൊക്കെ ഒരു റിക്വസ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കാം. ഇങ്ങനെയും ഈ കൂട്ടത്തിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടെന്ന് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും anumolും നൂറയും ആദിലയും കൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്നിട്ട് ബിഗ് ബോസ് ഇവിടെ ഒരു മെയിൽ ഷോവനിസം നടക്കുന്നുണ്ട്, ബിഗ് ബോസ് എന്നുള്ള ഷോ തന്നെ പുരുഷന്മാർക്ക് വേണ്ടി പുരുഷാധിപത്യം എന്നുള്ള രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞുള്ള ഒരു സംസാരമാണ് നടത്തിയിരിക്കുന്നത്. അത് തമാശ രൂപേണയാണോ അല്ലയോ എന്ന് അറിയില്ല, ബിഗ് ബോസിന്റെ ടീം അത് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം പുറത്തുവിടുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. അതായത് ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഉള്ളൊരു സംശയമാണ്, ഇത് ശരിക്കും ആണുങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൊരു ഷോ ആണോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സ്ത്രീകളെ അതിൽ ഉൾപ്പെടുത്തിയെന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ടല്ലോ. നിനക്ക് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസ് ഒരു മെയിൽ ഷോവനിസം കാണിക്കുന്ന ഒരു ഷോ ആണെന്ന്?
അല്ല, ഒരിക്കൽ ഒരിക്കലും ഇല്ല. അങ്ങനെ മെയിൽ ഷോവനിസം ആണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള സീസണുകളിൽ എല്ലാം ആണുങ്ങളാണ് ജയിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നാലാമത്തെ സീസണിലെ വിന്നർ ആയിരുന്നു ദിൽഷ. ദിൽഷ നാലാമത്തെ സീസണിലെ കപ്പടിച്ചത് എന്തുകൊണ്ടാ? ഇപ്പൊ ഈ ആണുങ്ങളെ ഈ മെയിൽ ഷോവിനിസം ആയതുകൊണ്ടാണോ ദിൽഷയ്ക്ക് കപ്പ് കൊടുത്തത്? എനിക്കങ്ങനെ തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ബിഗ് ബോസ് കാണുന്നത് സ്ത്രീയും പുരുഷനും ഒന്ന് തന്നെയാണ്. അല്ലാതെ ബിഗ് ബോസ് ആണായതുകൊണ്ട് ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നൊന്നുമില്ല. ഇപ്പൊ ഇത്രയും ഈ ഒരു ബിഗ് ബോസ് സീസണിൽ തന്നെ, ഈ ഒരു ഏഴാം സീസണിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോ അത് അക്ബർ ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ ആദിലയ്ക്കും നൂറയ്ക്കും ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോ അങ്ങനെ മെയിൽ ഷോവിനിസ്റ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം വലിയ രീതിയിൽ ചർച്ചയാക്കേണ്ടയോ അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ അത് ആദിലയും നൂറയും പരാമർശിച്ചതും ഒരു സ്ത്രീ തന്നെയാണ്, നമ്മൾ ലക്ഷ്മി തന്നെയാണ്. പക്ഷെ ലക്ഷ്മിക്ക് ഇത്രത്തോളം അത് ആ ഒരു പ്രശ്നം ഒരുപാട് വലുതാക്കാതെ അതൊന്ന് ഒതുക്കി തീർത്ത് ബിഗ് ബോസിന് പോകാമായിരുന്നു. അതുപോലെ തന്നെ ഒനീലിന്റെ പ്രശ്നം വന്നപ്പോഴും ഒരുപോലെ തന്നെ ഒനീലിന്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ് മസ്താനിയെയും ലക്ഷ്മിയെയും കുറ്റപ്പെടുത്തിയത്. അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പുരുഷന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പുരുഷന്മാരെ കുറ്റ കുറ്റം പറയുകയും, ഇപ്പോൾ ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചപ്പോൾ ഷാനവാസിനെ കുറ്റം പറയുകയും അതേപോലെ തന്നെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുകയും ബിഗ് ബോസ് ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് എന്ന് പറയുമ്പോൾ ഇവിടെ സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ പുരുഷനാണെന്നോ ഒരു അങ്ങനെ ഒരു ലേബൽ ഇല്ല. ബിഗ് ബോസിലെ നൂറ് ദിവസം ആരാണോ നല്ലതുപോലെ ജീവിക്കുന്നത്, അതും എല്ലാം സർവൈവ് ചെയ്ത് അതിജീവിച്ച് വരുന്നത് അയാൾക്കാണ് അർഹതപ്പെട്ടത് കപ്പ്. അല്ലാതെ അയാൾ പുരുഷനായതുകൊണ്ട് കപ്പ് കൊടുക്കണം അല്ലെങ്കിൽ ഇന്ന ആള് സ്ത്രീ ആയതുകൊണ്ട് കപ്പ് കൊടുക്കണം എന്നൊന്നും ബിഗ് ബോസിനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇതുവരെയുള്ള സീസണുകൾ എടുത്തു നോക്കിയാൽ തന്നെ അങ്ങനെ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ് ബിഗ് ബോസ് എന്ന് അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കെതിരെ വരുന്ന പ്രശ്നങ്ങളിൽ ബിഗ് ബോസിന് ഇടപെടേണ്ട കാര്യമില്ല. ആ സ്ത്രീകൾക്കെതിരെ വരുന്ന പ്രശ്നങ്ങൾ ഇത്രത്തോളം വലുതാക്കേണ്ട കാര്യവും ബിഗ് ബോസിനില്ല. എന്റെ അറിവിൽ ബിഗ് ബോസിന് അങ്ങനെ ഒരു ചിന്തയില്ല. അല്ലെങ്കിൽ
പക്ഷെ അങ്ങനെ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും അതിൽ വരുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ചില സമയത്ത് അങ്ങനെ തോന്നുന്നത് സ്വാഭാവികമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പം നീ ഇപ്പോൾ ഷോ മെയിൽ ഷോവനിസം അല്ല ബിഗ് ബോസ് എന്ന് പറയാൻ ഉപയോഗിച്ചത് ഈ പറയുന്നത് പോലെ ദിൽഷ അതിൽ വിജയിച്ചിട്ടുണ്ട്, അതൊരു സ്ത്രീ ആയിരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമുക്ക് വേറൊരു രീതിയിൽ ചിന്തിക്കാം. അതായത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അല്ല ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് അങ്ങനെ പല ഭാഷകളിലും ഉള്ള ഒരു ഷോ ആണല്ലോ, ഒരേ പാറ്റേണിൽ പോകുന്ന ഒരു ഷോ. ആ ഷോകളിലൊക്കെയുള്ള വിന്നേഴ്സിന്റെ എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടസ്റ്റന്റ് ആയിട്ട് അതിനകത്ത് കയറിയിട്ടുള്ള സ്ത്രീകളും പക്ഷേ വിന്നറായിട്ട് അവസാനം എത്തുന്നത് ഒരു പുരുഷനുമായിരിക്കും ഏറ്റവും കൂടുതൽ. അങ്ങനെയാണ് എന്ന് മുഴുവനായിട്ടല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് പലപ്പോഴും ഈ പറയുന്നത് പോലെ ചിലർക്കെങ്കിലും ഒരു സംശയം വരുന്നത്, ഇതെന്താണ് ആണുങ്ങൾ പറയുന്നത് മാത്രമാണോ ശരി എന്നുള്ളൊരു സംശയം. പിന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ മലയാളം ബിഗ് ബോസിൽ സീസൺ സെവനിലെ കാര്യം മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അതിനുള്ള ഒരുപാട് ഇൻസിഡൻസും ഉണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ഷാനവാസ്. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റാന്നുള്ളത്, ഷോവനിസം കാണിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എനിക്കറിയാം പേഴ്സണലി അവരെ പല ആറ്റിറ്റ്യൂഡും അങ്ങനെ തോന്നുന്നുണ്ട്. പലപ്പോഴും ആദിലേൻ്റെ അടുത്തും നൂറേൻ്റെ അടുത്തുമുള്ള ഒരു കെയറിങ് പോലും അത്തരത്തിലൊരു ഒരു ഹൈറാർക്കി, പുരുഷനും സ്ത്രീയും തമ്മിലൊരു ഹൈറാർക്കി ഉണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഷാനവാസ് കാണിക്കുന്ന എല്ലാ തെറ്റുകളൊന്നും ഒരിക്കലും ബിഗ് ബോസ് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. പിന്നെ ഈ പറയുന്നത് പോലെ അനുമോളുടെ കാര്യത്തിൽ കഴിഞ്ഞ എവിക്ഷൻ സമയത്ത് അനുമോളെ ഒരുപാട് വട്ടം കറക്കുന്ന രീതിയിൽ ലാലേട്ടൻ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചല്ലോ. ശരിക്കും അങ്ങനെ എന്തിനായിരുന്നു അവിടെ ഒരു ചോദ്യം ചോദിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം anumol പറയുന്നത് മനസ്സിലായില്ല, മനസ്സിലാവുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ലാലേട്ടൻ ത്രൂ നടന്നിട്ടുള്ളത്. പക്ഷെ anumol പറയുന്നത് മനസ്സിലാകാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് അവർ പറയുന്നത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ അവിടുന്ന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ഒരു കാര്യം പറഞ്ഞു വരുമ്പോഴേക്കും anumol എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പൊ anumol അതിന് റിയാക്ഷൻ കൊടുക്കുമ്പോഴേക്കും അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് മറ്റു വീണ്ടും മറു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവസാനം anumol പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല, ആ രീതിയിലാണ് പോകുന്നത്, ഗെയിം മോശമാണ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരാളെ അടുത്ത് ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറയാൻ പോകുമ്പോൾ അവിടെ ഒരു ബ്ലോക്ക് വരുമ്പോൾ നമുക്കൊരു ഇൻസൾട്ട് തോന്നും. ആ ഒരു ഇൻസൾട്ടിൽ ഉണ്ടായ അനുമോളുടെ സങ്കടം കൊണ്ട് anumol ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല, അല്ലെങ്കിൽ അനുമോളുടെ പോയിന്റ് anumol ക്ലിയർ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പല ഇൻസിഡന്റ് എടുത്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മെയിൽ ഷോവനിസം ഉണ്ടോ എന്നൊരു സംശയം വരും.
പക്ഷേ ഇപ്പൊ മേഘ പറഞ്ഞപ്പോ ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേയുള്ള വീക്കെൻഡ് എപ്പിസോഡില് ഷാനവാസിനെതിരെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു.
ഉം തീർച്ചയായും.
ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഷാനവാസിന്റെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് താൻ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു, അല്ലെങ്കിൽ താൻ എന്തുകൊണ്ട് അതങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ തന്റെ ഭാഗം കേൾക്കേണ്ട ഒരു അവസരം ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസോ കൊടുത്തിട്ടില്ല. ഷാനവാസ് എന്ത് പറഞ്ഞാലും അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന രീതിയിൽ ഒരു കാര്യം പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിന് മുന്നേ തന്നെ അടുത്ത ചോദ്യം ചോദിച്ച് നമ്മൾ പറയാൻ വരുന്ന ആ അയാളെ തന്നെ ഒന്ന് ഭയപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയാണോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ലാലേട്ടന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. അത് ആ ഒരു ഇപ്പം ഷാനവാസിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് ഇപ്പോ അനീഷിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അനീഷിനും പല സമയത്തും പല പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് അനീഷ് എന്തെങ്കിലും പറയാൻ വരുമ്പോ അത് വളച്ചു ചുറ്റി ആ ഒരു കാര്യം മുഴുവിപ്പിക്കാത്ത രീതിയിൽ പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് anumol പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ അങ്ങനെ ചെയ്തത്. അതായത് ഒരു anumol ഒരു സ്ത്രീ ആയതുകൊണ്ട് anumol പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആക്കാനായിട്ട് ലാലേട്ടൻ സമ്മതിച്ചില്ല. മറ്റൊരു പുരുഷനായിരുന്നു എന്നുണ്ടെങ്കിൽ ലാലേട്ടൻ അങ്ങനെ സമ്മതിക്കുമായിരുന്നു.
അല്ല, അങ്ങനെയല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, അല്ലാതെ സ്ത്രീയും പുരുഷനെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്നതെന്നല്ല, ഒരു ഉദാഹരണം.
ആ
അതായത് ഏറ്റവും കൂടുതൽ ഡൗൺ ആവുന്ന ആളുകൾ എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇപ്പൊ ഒരു വിഷയം വരുമ്പോൾ അതിനെ സ്പോർട്ടീവായിട്ട് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ഹേർട്ട് ചെയ്യുന്ന ആള് സ്ത്രീകൾ തന്നെയാണ്.
ആ ശരി
ആ ഒരു സാഹചര്യത്തിലാണ് ഈ അനുമോളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ പറയുന്നത് പോലെ ഷാനവാസിന്റെ അടുത്തും ലാലേട്ടൻ നിന്നത് ഒരേ രീതിയിലാണെങ്കിൽ പോലും അതിന്റെ ഒരു വേവ് ലെങ്തിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഷാനവാസിന് ഹേർട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിൽ, എന്നാൽ ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ലാലേട്ടന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നത്. പക്ഷെ അനുമോളിനെ സംബന്ധിച്ച് ഹേർട്ട് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി നീ പറയുന്ന ഒന്നും മനസ്സിലാവില്ല, അല്ലെ മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു ഇത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ ലാലേട്ടൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഫുൾ എഫേർട്ട്, ഫുൾ വ്യക്തിത്വവും മാത്രം കാണിക്കുന്ന ഒരു ഷോ എന്നല്ല. ഷോയ്ക്ക് വേണ്ട രീതിയിൽ ലാലേട്ടൻ ചിലപ്പോൾ അഭിനയങ്ങളൊക്കെ കാഴ്ചവെക്കാറുണ്ടല്ലോ, മേ ബി അതായിരിക്കാം.
ശരിക്കും അതെ അതെ അത് ഉറപ്പായിട്ടും.
എന്തായാലും ഇതാണ് സംഭവം. അതായത് രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾ ഇങ്ങനെ സംശയങ്ങൾ ഉണ്ട ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു ചോദ്യമാണ് തുടക്കം മുതൽ തന്നെ ഈ മലയാളികൾ അല്ലെങ്കിൽ മനുഷ്യന്മാർ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇവിടെ സ്ത്രീക്കാണോ പുരുഷനാണോ ഹൈറാർക്കി, അല്ലെങ്കിൽ ഇരുവരും തുല്യരാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതേ സംശയങ്ങൾ ബിഗ് ബോസിലൂടെയും ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസ് കാണുന്ന നിങ്ങളും ആ ഒരു സംശയം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ഇങ്ങനൊരു സംശയം ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പം ജനങ്ങൾക്കും ചില പ്രേക്ഷകർക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇതൊക്കെ അറിയാം. ഈ തവണത്തെ ബിഗ് ബോസ് ഒരു മെയിൽ ഷോവിനിസം മാത്രമായിരുന്നോ, ഹൈറാർക്കി ഉണ്ടായിരുന്നോ എന്നതൊക്കെ അറിയാൻ ഇനി വെറും രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.
നന്ദി.